kerala ജനതയെ വഞ്ചിച്ച kerala ജനതയെ വഞ്ചിച്ച കായിക മന്ത്രി മാപ്പ് പറയുക. കായിക മന്ത്രി മാപ്പ് പറയുക. കായിക മന്ത്രി മാപ്പ് പറയുക. പാവങ്ങളുടെ കാശെടുത്ത്, പാവങ്ങളുടെ കാശെടുത്ത്, കായിക മന്ത്രി മാപ്പ് പറയുക. കായിക പ്രേമികളെ പറ്റിക്കുന്ന, കായിക പ്രേമികളെ പറ്റിക്കുന്ന, കായിക പ്രേമികളെ പറ്റിക്കുന്ന, കായിക പ്രേമികളെ പറ്റിക്കുന്ന മന്ത്രി റഹ്മാൻ മൂരാച്ചി, മന്ത്രി റഹ്മാൻ മൂരാച്ചി, മന്ത്രി റഹ്മാൻ മൂരാച്ചി, മന്ത്രി റഹ്മാൻ മൂരാച്ചി. നാണവും മാനവും ഉണ്ടെങ്കിൽ, നാണവും മാനവും ഉണ്ടെങ്കിൽ, നാണവും മാനവും ഉണ്ടെങ്കിൽ, നാണവും മാനവും ഉണ്ടെങ്കിൽ മാപ്പ് പറഞ്ഞേ മതിയാവൂ, മാപ്പ് പറഞ്ഞേ മതിയാവൂ, മാപ്പ് പറഞ്ഞേ മതിയാവൂ, മാപ്പ് പറഞ്ഞേ മതിയാവൂ. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. kerala ജനതയെ വഞ്ചിച്ചു, kerala ജനതയെ വഞ്ചിച്ചു, പാവങ്ങളുടെ കാശെടുത്ത്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. kerala ജനതയെ വഞ്ചിച്ച കായിക മന്ത്രി മാപ്പ് പറയുക, കായിക മന്ത്രി മാപ്പ് പറയുക, kerala മന്ത്രി മാപ്പ് പറയുക, kerala മന്ത്രി മാപ്പ് പറയുക. പാവങ്ങളുടെ കാശെടുത്ത് മന്ത്രി നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്,
രാജിവെച്ച് പോ പുറത്ത്.
മന്ത്രി റഹ്മാൻ മൂരാച്ചി,
മന്ത്രി റഹ്മാൻ മൂരാച്ചി.
നാണവും മാനവും ഉണ്ടെങ്കിൽ,
നാണവും മാനവും ഉണ്ടെങ്കിൽ
മാപ്പ് പറഞ്ഞേ മതിയാകൂ,
വയറുള്ളതാ,
മാപ്പ് പറഞ്ഞേ മതിയാകൂ.
വയറുള്ള പൈപ്പല്ലേ?
കോൺഗ്രസിൻ പ്രതിഷേധം,
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
വെച്ചുകൊണ്ട് kerala ജനതയോട് മാപ്പ് പറയണമെന്നാണ് യൂത്ത് കോൺഗ്രസ്സ് ഇന്ന് ആവശ്യപ്പെടുന്നത്. ജില്ലാ യൂത്ത് കോൺഗ്രസ്സ് കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ്.
ബഹുമാന്യനായ കെ പി സി സി ഗവൺമെന്റാണ് എന്ന് അർജന്റീനയിലുള്ള ഒരു ഏജൻസി പോലും, പക്ഷേ വരാത്തത് സ്പോൺസർമാരുടെ പിഴവ് മൂലമാണ്. അപ്പൊ ഒരു കാര്യം കേരളത്തിൽ ഒരു മനുഷ്യരും ഇതുകൊണ്ട് വരാൻ പോകുന്നില്ല എന്നുള്ളതാണ്. എന്തിനാണ് ഈ ഗവൺമെന്റുകളുടെ ഇടത്ത് കാണിക്കരുത് എന്ന് മാത്രമാണ് യൂത്ത് കോൺഗ്രസിന് പറയാൻ ആഗ്രഹിക്കുന്നത്. കബളിപ്പിച്ചതിന്റെ പേരിൽ ഈ kerala ജനതയോ
നമുക്കറിയാം, നമ്മളെല്ലാവരും നികുതി കൊടുക്കുന്ന പണത്തിൽ നിന്ന് പതിമൂന്ന് ലക്ഷം രൂപ അദ്ദേഹം വിദേശ യാത്ര നടത്തുവാൻ വേണ്ടി ചെലവഴിച്ചിരിക്കുകയാണ്. ആ ചെലവഴിച്ച തുക അദ്ദേഹം ഇപ്പൊ ഇവിടെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് പറഞ്ഞ പോലെ അദ്ദേഹം വലിയ മുതലാളിയാണ്. ഈ നാട്ടുകാർ കഷ്ടപ്പെട്ട് നികുതി അടച്ച പണം കൊണ്ട് ദൂർത്തടിക്കാനുള്ളതല്ല. നിങ്ങൾ മാന്യതയുള്ള ആളാണെങ്കിൽ, നിങ്ങൾ മര്യാദയുള്ളവനാണെങ്കിൽ ആ പണം തിരിച്ചടയ്ക്കുവാൻ ആദ്യം ഈ മന്ത്രി തയ്യാറാവണമെന്നാണ് യൂത്ത് കോൺഗ്രസിന് പറയുവാനുള്ളത്.
കേരളത്തിലെ യുവാക്കളോട്, കേരളത്തിലെ കായിക പ്രേമികളോട് ഇതിലുള്ള വഞ്ചനയാണ് മന്ത്രി വി അബ്ദുറഹ്മാന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ ബൈ election വന്ന സമയത്ത്, പാലക്കാട് തെര ഉപതെരഞ്ഞെടുപ്പ് വന്ന സമയത്തും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വന്ന സമയത്തും മന്ത്രി അബ്ദുറഹ്മാന്റെ പത്രസമ്മേളനം നടത്തുകയും കേരളത്തിനകത്തേക്ക് നവംബർ മാസം അവസാനത്തോടു കൂടി മെസ്സിയും അർജന്റീന ടീമും കടന്നു വരുന്നു എന്നുള്ള രീതിയിൽ സോഷ്യൽ മീഡിയയിലൂടെയും അതുപോലെ തന്നെ വാർത്താ മാധ്യമങ്ങളിലൂടെയും യുവാക്കളുടെ വോട്ട് ശേഖരിക്കുന്നതിന് വേണ്ടി യുവാക്കളെ കബളിപ്പിക്കുന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിലും മറ്റ് പ്രഖ്യാപനം നടത്തി പറയുന്ന വാക്ക് നടപ്പിലാകും, നടക്കുന്ന വാക്കേ പറയൂ എന്ന് വീരവാദം മുഴക്കിയ വി അബ്ദുറഹ്മാന്റെ വാക്ക് അത്രത്തോളം വാക്കിന് ഉറപ്പുണ്ടെങ്കിൽ ആ ഉറപ്പ് പാലിക്കാൻ വി അബ്ദുറഹ്മാൻ ഇതുവരെ തയ്യാറാകാനോ നടപ്പിലാക്കാനോ പറ്റാത്ത സാഹചര്യത്തിലൂടെ കടന്നു പോവാ.
ലോകം കറങ്ങുന്നത് കണ്ട് ഈ മന്ത്രിയും അതിനു വേണ്ടിയിട്ട് തുനിഞ്ഞ ബഹുമാനപ്പെട്ട ഈ സമര സഹപ്രവർത്തകർ, ഇത് ഇവിടെ ഇങ്ങനെ ഒരു സമരം നടത്താനുള്ള.
ലോകം ചുറ്റും വാലിബനായി മെസ്സി എന്നൊരു പേര് പറഞ്ഞ്, മെസ്സി എന്നൊരു പേര് പറഞ്ഞ്, മെസ്സി എന്നൊരു പേര് പറഞ്ഞ് kerala ജനതയെ വഞ്ചിച്ച് കോൺഗ്രസ് സിന്ദാബാദ്, കോൺഗ്രസ് സിന്ദാബാദ്, പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
ഹരിത, ഹരിത, ഞങ്ങൾ മാന്യമായിട്ട് സമരം നടത്തിയത്. നിങ്ങൾ പത്ത് പോലീസുകാർ വിചാരിച്ചിട്ടാ. യൂത്ത് കോൺഗ്രസ് കുട്ടികളെ അടിക്കും. കുട്ടികളെ ധൈര്യം അടിക്കും.
കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ
ഒരാൾ രക്ഷപ്പെടുവാൻ വെറുതെ മാന്യമായിട്ട് സമരം ചെയ്ത കുട്ടികളെ അടിക്കാൻ നിൽക്കുക.
ഞങ്ങൾ പാലിക്കും. കാക്കിക്കുള്ളിൽ ചെങ്കടിയെങ്കിൽ പോടാ പോലീസ്, പോടാ പോലീസ്.
സമരം ചെയ്താണ് അവര് വെറുതെ അടിക്കേണ്ട ആവശ്യമില്ല. ഇതാ നിക്കണേ, ഒന്ന് തൊട്ടോക്കിയാണ്, ഒന്ന് തൊട്ടോക്കി. യുവാക്കളെ പറ്റിച്ച, കായിക പ്രേമികളെ പറ്റിച്ചതിന്റെ പേരിൽ പതിമൂന്ന് ലക്ഷം രൂപ കേരള ഖജനാവിൽ നിന്നും നികുതി അടയ്ക്കുന്ന പണം ചെലവഴിച്ചതിന്റെ പേരിൽ അത് തിരിച്ചടയ്ക്കാൻ ഈ മന്ത്രി മന്ദിരത്തിലേക്ക്, ഈ മന്ത്രി വസതിയിലേക്ക് നടത്തിയ മാർച്ചാണിത്. ഇത് വി അബ്ദുറഹ്മാൻ ഈ തുക തിരിച്ചടയ്ക്കുന്നത് വരെ, താനൂരിന്റെ തെരുവിൽ വി അബ്ദുറഹ്മാനെ തടയുന്നത് വരെയുള്ള സമരമായിട്ട് യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകും. അതിന് നാല് പോലീസുകാർ വന്ന് യൂത്ത് കോൺഗ്രസ്സുകാരെ അടിച്ചൊതുക്കാന്നൊന്നും വിചാരിക്കേണ്ട.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
നമ്മൾ സമരം അവസാനിപ്പിക്കുകയാണ്, സമരം അവസാനിപ്പിക്കുകയാണ്, നമ്മളെ സമരം അവസാനിപ്പിക്കുകയാണ്. ഇത് സൂചന സമരമാണ്. ഈ പ്രതികൂല കാലാവസ്ഥയിൽ, ഈ പ്രതികൂല സാഹചര്യത്തിൽ പോലും നടത്തിയിട്ടുള്ളത്.